വെള്ളക്കാർ മാറി കൊള്ളക്കാർ ഭരിക്കുന്നു. കൊള്ളക്കാർ കുത്തുന്ന മന്ദബുദ്ധികൾ മണ്ടന്മാർ മലയാളി. ബുദ്ധിയില്ലെങ്കിലും ആർത്തിയുണ്ട്, ഭക്തിയുണ്ട്, മുക്തിയില്ല. വിഷം തീറ്റ, ശവം തീറ്റ, മതപാനം, മദ്യപാനം, എല്ലിൽ ഇറച്ചിയുടെ തലയിലൊന്നുമില്ല. തമിഴിന് കാളപ്പോര് നടത്താനുള്ള ആമ്പിയറുണ്ട്. മന്ദബുദ്ധികൾക്കോ ബുദ്ധി നശിക്കാനുള്ള മൂളയേ ഉള്ളൂ. ശുദ്ധിയും ബുദ്ധിയും മോക്ഷത്തിന്, കൊടിയും കോടിയും നാശത്തിന്.
Mullaperiyar ഡാം ഡീകമ്മീഷൻ ചെയ്യുക. കേരള ജനതയെ കൊല്ലരുത്, കേരള ജനതയെ കൊല്ലരുത്. പുതിയ തലമുറക്ക് ഒരു പ്രതീക്ഷയുമില്ല. അടിച്ചു പൊളിച്ച് ജീവിക്കുക, എത്രയും പെട്ടെന്ന് കാശുണ്ടാക്കുക, അല്ലാണ്ട്.
അമ്മച്ചി, അതെന്താ പരിപാടി അറിയോ?
എന്തുവാ?
അതെന്താ പരിപാടി നടക്കുന്നത് അറിയാമോ?
പിന്നെ അത് രാഷ്ട്രീയം.
രാഷ്ട്രീയ പ്രസംഗം.
ആ,
ചേച്ചിക്കറിയോ?
എനിക്ക് ശരിക്കറിയില്ല.
അറിയില്ല. എവിടെ വീട് എവിടെയാ? ഒരു സെക്കൻഡ്, വീഡിയോ കാണുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. നമസ്കാരം, ഞാനിപ്പോൾ എറണാകുളത്ത് ഹൈക്കോടതി ജംഗ്ഷൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ ഇവിടെയായിട്ട് തകൃതിയായിട്ട് ഇവിടെ പച്ചക്കറിയുടെയും പഴങ്ങളുടെയും കച്ചവടം നടക്കുന്നുണ്ട്. ഇവിടെ ആളുകളൊക്കെ സാധാരണ അവരുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നവരും പോകുന്നവരും ഒക്കെ ഉണ്ട്. ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ മുല്ലപ്പെരിയാർ സമരപ്രഖ്യാപന ജാഥയുടെ ജാഥ ഇപ്പോൾ കടന്നു വരുന്നൊരു വഴിയാണിത്. ഏതായാലും ഞാൻ എറണാകുളത്ത് ഹൈക്കോടതി ജംഗ്ഷനിൽ ഇങ്ങനെ ഈ ജാഥ വരുന്നത് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ നിലവിലിവിടെയുള്ള സാഹചര്യവും ജാഥ വരുമ്പോൾ ഉള്ള സാഹചര്യവും അത് പോകുമ്പോൾ എന്താണെന്നുള്ളത് നമുക്ക് കാണാം.
പതിക്കാതിരിക്കാൻ, കേരളത്തെ രണ്ട് കഷണമായി മാറ്റാതിരിക്കാൻ മുല്ലപ്പെരിയാർ ഡാം തകരരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 999 കരാർ റദ്ദാക്കുക, മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കുറിക്കുമ്പോൾ അഡ്വക്കേറ്റ് KM Shah Jahan നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു.
പേരെന്താ?
ഖാലിദ്. ഖാലിദ്.
ഖാലിദ് അല്ലേ?
ആ
ഇപ്പം പോയൊരു സമരം കണ്ടായിരുന്നോ?
ആ കണ്ടു കണ്ടു.
അതിനെപ്പറ്റി എന്നാ പറയാനുള്ളത്?
എന്തായാലും ആവശ്യമല്ലേ, നമ്മളെ മുല്ലപ്പെരിയാർ നമ്മളെ സംരക്ഷിക്കണ്ടേ?
മുല്ലപ്പെരിയാർ നമ്മൾ സംരക്ഷിക്കണം.
ആ പിന്നെ നമ്മളെ നാട്ടിലുള്ളൊരു നമ്മുടെ നാടിന് വിട്ടുകൊടുക്കാൻ പറ്റുമോ?
ആ
നമ്മളെ നാടിൻ്റെ അല്ല, നമ്മളെ കേരളത്തിൻ്റെ അല്ല.
ആ എന്നത്
പിന്നെ വെള്ളം അവരെടുക്കുന്ന സംഭവം ശരി തന്നെ.
ആ
പക്ഷേ പെരിയാർ നമ്മളതല്ല.
എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഇപ്പം അവർ സമരം ചെയ്യുന്നതെന്നറിയോ?
ആ അറിയില്ല അറിയില്ല, അതറിയില്ല.
എന്താ? അതറിയില്ല.
ആ സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് ആ അതല്ലേ ഇപ്പം വിളിച്ചു പറഞ്ഞത്.
ആ
ആ തരാം തരാം.
Mullaperiyar ഡാം ഡീകമ്മീഷൻ ചെയ്യുക. കേരള ജനതയെ കൊല്ലരുത്, കേരള ജനതയെ കൊല്ലരുത്.
കുറച്ച് നേരമായിട്ട് ഇവിടെ ഇരിക്കുന്ന ആളല്ലേ? ഇപ്പൊ അവിടെ കുറച്ച് സൗണ്ടൊക്കെ കേൾക്കണല്ലേ, എന്തോ ഒരു സമ്മേളനത്തിൻ്റെ പോലെ. അത് എന്താണെന്നറിയാമോ? അറിയില്ല.
തങ്കച്ചൻ.
തങ്കച്ചൻ. ഇപ്പൊ അവിടെ ഒരു സമ്മേളനം നടക്കണല്ലേ, അതിനെപ്പറ്റി എന്തെങ്കിലും അറിയോ?
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ചേട്ടനവിടെ സ്ഥലം എവിടെയാ?
കാക്കനാട്.
കാക്കനാട്.
ജാഥയുടെ സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനത്തിനായി ബഹുമാന്യനായ അഡ്വക്കേറ്റ് KM Shah Jahan അവരുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
പേരെന്താ അമ്മച്ചി?
എന്റെ പേര് ഉഷ.
ഉഷ. എവിടെ വീട്? എവിടെയാ?
വൈപ്പിൻ. വൈപ്പിൻ.
വൈപ്പിനല്ലേ? ഇവിടെ എന്താ ഈ പരിപാടി നടക്കുന്നത് അറിയാമോ?
അറിയില്ല.
സത്യമായിട്ടും അറിയില്ല.
അറിയില്ല. പ്രസംഗം കേൾക്കണുണ്ട്.
പ്രസംഗം കേൾക്കുന്നുണ്ട്, എന്താ സംഭവം എന്നറിയില്ല.
ഇല്ല.
ആ ചേച്ചി അവിടെ നിൽക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ദേ തൊട്ടവിടെ യോഗം പരിപാടികൾ നടക്കുന്നു.
ഷോപ്പിലെ
ചേച്ചി ഇവിടെ നിൽക്കുന്നു. ഉഷന്നല്ലേ അവർ പറഞ്ഞല്ലേ?
കാണുന്നട വേണം കാണും.
ആ അതാ പറഞ്ഞത്. ചേച്ചി അറിഞ്ഞിട്ടില്ല എന്താ സംഭവം എന്നുള്ളത്. ശരി
എല്ലാരും ഇവിടെ നിന്ന് ശ്രദ്ധിക്കണേ, വേറെ വർത്താനം പറയരുത്. അതായത് വേറെ വർത്താനം പറയല്ലേ. അപ്പൊ വിദ്യാർത്ഥികൾ ഇതിലെന്തുകൊണ്ട് വിദ്യാർത്ഥികൾ ഇറങ്ങുന്നില്ല? നിങ്ങൾ ഇന്ന് കലൂര് ബസ് സ്റ്റാൻഡ് മുതൽ മറൈൻ ഡ്രൈവ് വരെ 3 മണിക്കൂർ നടന്നപ്പോൾ ഞാൻ കണ്ടു ഒരാൾ കാല് ഏച്ച് ഏച്ച് വലിച്ചു നടക്കണത്. അത് കണ്ടിട്ട് ഞാൻ അങ്ങനെ ഇതായിട്ട് പറയുമല്ല, ഞാൻ ഇന്നലെ മരിക്കാൻ നടക്കുന്ന ആളാ. അയാൾക്കൊരു 5 വർഷമാണ് ഞാൻ കൊടുത്തേക്കണത്. കൂടാതെ ഇതിലുള്ള എല്ലാത്തിനും ഒരു 15-20 വർഷം കൊടുത്തേക്കണം. എന്തുകൊണ്ട് ഇത്തരം ജനകീയ സമരങ്ങളിൽ വിദ്യാർത്ഥികൾ, യുവാക്കൾ വരുന്നില്ല എന്ന് പറഞ്ഞാൽ
മോനെ ഒരു സെക്കൻഡ്, അതെന്താ പരിപാടി എന്നറിയാമോ?
ഇല്ല. ഇല്ല.
അറിയില്ല. എവിടെ വീട്?
മുളകുകാട്.
മുളവുകാട്, എറണാകുളം. ഓക്കെ. ആ പ്രോഗ്രാം എന്താണെന്ന് അറിയില്ല?
ഇല്ല.
അറിയില്ല.
ഇല്ല.
അപ്പോൾ ശരി ബ്രോ, ഒരു സെക്കൻഡ്, ഒരു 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 കാര്യം, ഇത് പറയാൻ പോലെ പറയുന്ന പോലെ അല്ല. അതെന്താ സംഭവം അറിയോ?
എനിക്കറിയില്ല.
സത്യമായിട്ടും അറിയില്ല. ശരിക്കും അങ്ങോട്ട് നോക്കിക്കേ, അതെന്താ ഒരു യോഗ നടക്കണമെന്ന് മനസ്സിലായില്ലേ? എവിടെ വീട്? എവിടെയാ?
എൻ്റെ വീട് അങ്കമാലി.
അങ്കമാലി. പോലെ പോലെ ദേ താല്പര്യമില്ല, സംഭവം ഒന്നും അറിയില്ല അല്ലേ? ശരി കേട്ടോ.
പുതിയ തലമുറക്ക് ഒരു പ്രതീക്ഷയുമില്ല. അടിച്ച് പൊളിച്ച് ജീവിക്കുക, എത്രയും പെട്ടെന്ന് കാശുണ്ടാക്കുക, അല്ലാണ്ട് ധർമ്മം, നീതി, സഹായം, സഹകരണം ഇതൊന്നും പുതിയ തലമുറക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ നാട്ടിൽ ഒരു പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഓടി രക്ഷപ്പെടുന്നത്. മുല്ലപ്പെരിയാർ പൊട്ടാൻ നമുക്കൊരു പൂജ നടത്താം, ഏതായാലും തീർന്നു, ഈ സാധനം ഒന്ന് പൊട്ടട്ടെ എന്ന് പറഞ്ഞു.
അമ്മച്ചി, അതെന്താ പരിപാടി എന്നറിയോ?
എന്തുവാ?
അതെന്താ പരിപാടി നടക്കുന്നത് അറിയാമോ?
പിന്നെ അത് രാഷ്ട്രീയം.
രാഷ്ട്രീയ പ്രസംഗം.
ആ.
ചേച്ചിക്കറിയോ?
എനിക്ക് ശരിക്കറിയില്ല.
അറിയില്ല. എവിടെ വീട്? എവിടെയാ?
പള്ളൂരുത്തി.
പള്ളുരുത്തി, കൊച്ചി. അമ്മച്ചിയോ?
ഞാൻ പെരുമ്പടപ്പ് തന്നെ.
പെരുമ്പടപ്പ്, കൊച്ചി. ഓക്കെ ശരിയാട്ടാ, വെറുതെ ചോദിച്ചതേ ഉള്ളൂ. ഓക്കെ.
നടക്കൂല,
പുതിയത് പണിയല്ലേ നടക്കൂല.
എന്തുകൊണ്ടാണ് മുല്ലപ്പെരിയാർ സമരത്തിൽ കേരളത്തിന് അനുകൂലമായ ഒരു വിധി റസൽ ജോയി ഒരു അന്യായം, പ്രൈവറ്റ് അന്യായം സുപ്രീം കോടതി സമർപ്പിച്ച് അതിന് കേരളത്തിന് അനുകൂലമായ ഒരു വിധി നേടുന്നവരെ കോടികൾ.
വെള്ളക്കാർ മാറി കൊള്ളക്കാർ ഭരിക്കുന്നു. കൊള്ളക്കാർ കുത്തുന്ന മന്ദബുദ്ധികൾ, മണ്ടന്മാർ, മലയാളി. ബുദ്ധിയില്ലെങ്കിലും ആർത്തിയുണ്ട്, ഭക്തിയുണ്ട്, മുക്തിയില്ല. വിഷം തീറ്റ, ശവം തീറ്റ, മതപാനം, മദ്യപാനം, എല്ലിൽ ഇറച്ചിയുടെ തലയിലൊന്നുമില്ല. തമിഴിന് കാളപ്പോര് നടത്തുന്ന ആൾ ആമ്പിയറുണ്ട്. മന്ദബുദ്ധികൾക്കോ ബുദ്ധി നശിക്കാനുള്ള മൂളയേ ഉള്ളൂ. ശുദ്ധിയും ബുദ്ധിയും മോക്ഷത്തിന്, കൊടിയും കോടിയും നാശത്തിന്. ഇപ്പം എന്നാ പറയണത്? തന്ത്രം പഠിച്ച മന്ത്രിയും മന്ത്രം പഠിച്ച തന്ത്രിയും കുശാഗ്രഭത്തിൽ അഗ്രഗണ്യർ. എരകളോ ആർത്തിയുടെ മൂർത്തിഭാവങ്ങൾ. പെരുപ്പം ആ കുഴപ്പ കാരണം പണം വരെയും വണ്ടി വരെയും ആർത്തി വരെയും ബുദ്ധി കെട്ടു. ബന്ധുവാര് ശത്രുവാര് മൃഗത്തിനറിയാം, അതുപോലെ അറിയാത്ത മന്ദബുദ്ധി മലയാളി. അവൻ കക്കും ജയിക്കും. 38 നീട്ടിവെച്ചു. കോടതി ശിക്ഷിക്കാത്ത കാടന്മാർ അവിടെയും എങ്ങനെ ഗതി പിടിക്കും? ഇത്രയും പിടിച്ചാൽ മതി. ശീലം മാറിയ ലാഭം. മുടക്കിയത് ലക്ഷങ്ങൾ ഈ മനുഷ്യൻ. ഇവിടെ വന്ന് മന്ദബുദ്ധിക്ക് പുസ്തകം പഠിക്കാൻ ഗതിയില്ല, ബോധമില്ല. എങ്ങനെ പിടിക്കുമെന്ന് പറ. Power of body limited, mind unlimited. എല്ലാ മണ്ടനും ഉണ്ട്. മനസ്സിലായില്ല എന്നേ ഉള്ളൂ. ഓക്കെ.
എന്താ പേരെന്താ?
ജോർജ്.
ജോർജ് ചേട്ടൻ.
യെസ്.
എവിടെ സ്ഥലം?
മാറ്റുപുഴ.
അപ്പൊ എന്താ ചേട്ടൻ ചെയ്യുന്നത് ശരിക്കും?
ഇതൊക്കെ തന്നെ.
എന്നാലും
ആയുധം കയ്യിലില്ലാത്തവൻ അടരാടുന്നത് എങ്ങനെ?
മുല്ലപ്പെരിയാർ ഡാം തകർന്നാൽ കേരളത്തിലെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുവാൻ ഒരു ദ്രുതകർമ്മ സേനയെ പെട്ടെന്ന് നിങ്ങൾ അടിയന്തരമായി.
ഇതെന്താ സംഭവം എന്നറിയോ ചേട്ടാ? ഇതെന്താ സംഭവം എന്നറിയോ?
ഓക്കെ, എന്താണെന്നുള്ളത് എൻ്റെ അതിൻ്റെ അസുഖം മനസ്സിലാക്കിയിട്ടില്ല.
മനസ്സിലായില്ല.
ഇല്ല.
അതായത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മുല്ലപ്പെരിയാർ ഇഷ്യൂ കുട്ടികളുടെ മനസ്സിലേക്ക് ഇറങ്ങണമെങ്കിൽ, ഇപ്പൊ കുട്ടികളുടെ തലയിലൊന്നും അത് കയറിയിട്ടില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ എൻവയൺമെന്റ് സ്റ്റഡീസ് ചെയ്യുന്നവര്, സോഷ്യൽ സർവീസ് പഠിക്കുന്നവര്, ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ളവർ, അങ്ങനെ ഏതും ആയിക്കോട്ടെ, അത് ഈ സബ്ജക്റ്റിനോട് പരിസ്ഥിതിയോട് താല്പര്യമുള്ള ആരും ആയിക്കോട്ടെ, ഇതിൻ്റെ പ്രോജക്ട്സ് ചെയ്യാനായിട്ടും കോളേജിൽ ഇവർക്ക് അസൈൻമെൻറ്റ്സ് ചെയ്യാനുണ്ടാവും, പ്രൊജക്ട്സ് ചെയ്യാൻ. അതിന് വേണ്ടിയിട്ട് അവരെ നമ്മുടെ അടുത്തോട്ട് കോൾ ഫോർ ചെയ്തിട്ട് നമ്മളതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ട് അവരെ കൊണ്ട് ഇതിൻ്റെ പ്രൊജക്ട്സ് ചെയ്യിച്ചിട്ട് യൂണിവേഴ്സിറ്റികളിൽ സബ്മിറ്റ് ചെയ്യണം. കോളേജുകളിൽ. അപ്പം കോളേജുകാർ ശ്രദ്ധിക്കും. പല പല കോളേജുകളിലും ഇതിന് താല്പര്യമുള്ള ഒരു ഗ്രൂപ്പിനെ എടുത്തിട്ട് അവരെ കൊണ്ട് ഇത് നമ്മൾ ചെയ്യിച്ച് നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്ത് ബാക്കി അവരുടേതായ രീതിയിൽ കറക്ഷനും കൊടുത്ത് നമ്മളത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഇതായിരിക്കും.
ചേട്ടൻ എന്താ പറയാനുള്ളത്? ഈ കാര്യം നമ്മളെങ്ങനെ ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കാനായിട്ട് എന്ത് ചെയ്യണം? ഇപ്പൊ നമ്മൾ ഇത്രയും വലിയ സമരം നടക്കുന്നുണ്ട്, പക്ഷേ അതിന് പങ്കാളിത്തം കുറവാണ്, അടുത്തിരിക്കുന്ന ആൾക്കാർക്കൊന്നും ഇതിനെപ്പറ്റി ധാരണയില്ല. അപ്പൊ ഇതിനൊരു മാറ്റം വന്ന് ഇതെല്ലാവരും ശ്രദ്ധിക്കപ്പെടാൻ എന്ത് ചെയ്യണം?
ഇത് ആദ്യം ചെറുപ്പക്കാരുടെ അടുത്ത് എത്തിക്കുക എന്നുള്ളത്. അതിന് പ്രധാനമായിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ സന്ദേശം, അവരെ ഭയപ്പെടുത്തുമല്ല, മറിച്ച് ഇതെന്താണ് സംഭവം എന്ന് അവരെ പഠിപ്പിക്കണം. പിന്നെ ജീവനിൻ്റെ ഒരു പ്രാധാന്യം, ഭരണഘടന ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി ഈ എടുത്തിരിക്കുന്ന ആ കരുതലുകളും അത് നടപ്പിലാക്കി കിട്ടണം. അത് ഗവൺമെൻറ്റുകളുടെ പ്രാഥമികമായ ബാധ്യത. അത് ചെയ്യാൻ എന്തുകൊണ്ടോ കഴിയുന്നില്ല. അതുകൊണ്ട് 3 ഗവൺമെൻറ് വിചാരിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കും.
മെയിനായിട്ട് ഇപ്പോൾ പറയാനുള്ളത് മോനേശൻ പറഞ്ഞതൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
അത് കൂടാണ്ട് ഓൺലൈൻ സ്പേസിൽ ഇപ്പോഴത്തെ പിള്ളേരും മറ്റേ കുറേ പേര് ഇപ്പോൾ ഓൺലൈൻ സ്പേസിലാണ് കൂടുതലും ആക്റ്റീവ്. അപ്പോൾ നമ്മളൊരു സാധാരണ ഇപ്പോൾ ഒരു കോൺസെപ്റ്റ് എന്തെങ്കിലും പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വഴി ആൾക്കാർ പ്രൊമോട്ട് ചെയ്യണം. അതിപ്പോൾ ഒരു കമേഴ്ഷ്യൽ ആക്ടിവിറ്റി ആയിരിക്കും. എന്നാൽ തന്നെ നമ്മൾ ഈ കോൺസെപ്റ്റ് ആൾക്കാരുടെ അവയർനെസ് സ്പ്രെഡ് ചെയ്യണമെങ്കിൽ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എടുക്കുക. ഓൺലൈനിൽ ഇപ്പോൾ നമ്മൾ മുല്ലപ്പെരിയാറിൻ്റെ ഒരു ക്യാമ്പയിൻ നടത്തുക. അതൊക്കെയാണ് മെയിനായിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റിയത്.
തവ ശുഭ നാമേ ഗാഹേ തവ ശുഭ ആശിഷ മാഹേ ഗാഹേ തവ ജയ ഗാഥാ ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ.
അപ്പോൾ അവിടെ ഒരു ചെറിയ സമ്മേളനം നടന്നില്ലേ?
ആ,
എന്താ സംഭവം മനസ്സിലായാലോ?
അത് മറ്റേ മുല്ലപ്പെരിയാറിൻ്റെ അല്ലേ?
ആ ഉവ്വ്. അത് എന്തിനാ നടത്തിയെന്നുള്ളത് അറിയാം?
അതിനെപ്പറ്റി അറിയത്തില്ല.
അറിയില്ല.
ആ,
മുല്ലപ്പെരിയാറിൻ്റെ സമരമാണെന്നറിയാം.
അതറിയാം. ഇതിലെ പോണ വിളിച്ചോണ്ട് പോണ മാത്രം കേട്ടു.
ആ, ഒരു കാര്യം ചോദിച്ചോട്ടെ, കുറച്ച് മുമ്പ് ഒരു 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 ജാഥ ഇതിലെ പോയില്ലേ?
ആ,
അവിടെ ഒരു ചെറിയ സമ്മേളനം നടന്നില്ലേ?
ഞാൻ കണ്ടില്ല, ഞാൻ ഉണ്ടായില്ല സമയം.
ഉണ്ടായില്ലേ? ഇതിലെ കൂടെ ഈ ഒരു അരമണിക്കൂർ മുമ്പ് പോയ കണ്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ കണ്ടില്ല.
സത്യം പറഞ്ഞാൽ വിഷമം തോന്നുകയാണ്. എല്ലാവരും പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളെല്ലാം നിങ്ങളെല്ലാവരും കേട്ടില്ലേ? സത്യം പറഞ്ഞാൽ വിഷമം തോന്നുകയാണ്. കാരണം ഇത്രയും ഭീതി നിറഞ്ഞൊരു കാര്യം നമ്മുടെ തലയ്ക്ക് മേളിൽ നിൽക്കുമ്പോൾ പല ആളുകൾക്കും പലതും അറിയില്ല. എന്നാൽ നല്ല അഭിപ്രായം പറയുന്ന കുറേ ആളുകളുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ നമ്മൾ വിലയിലെടുക്കേണ്ടതുമാണ്. പക്ഷേ ഇതൊക്കെ എങ്ങനെ, എപ്പോൾ, ഏത് തരത്തിൽ, എന്ന് നടപടിയാകും എന്നുള്ള കാര്യത്തെപ്പറ്റി ആലോചിക്കുമ്പോഴാണ് വിഷമം തോന്നുന്നത്. പിന്നെ അവിടെ പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ട് കാണുമല്ലോ. അതായത് പുതിയ തലമുറയിൽ സംബന്ധിച്ച ആളുകളെ സംബന്ധിച്ച് ഇതൊന്നും അറിയാനായിട്ടുള്ള താല്പര്യം അവർക്കില്ല, ഇതൊന്നും മനസ്സിലാക്കാനായിട്ടുള്ള സമയവും അവർക്കില്ല. അവർ ഈ ചിന്തയിലൊന്നുമല്ല. കുറേ ആളുകളൊക്കെ എന്താ പറയുക, നമ്മുടെ നാട് വിട്ട് പോകുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളെപ്പറ്റിയൊന്നും സംസാരിക്കാനോ ഇതിനെപ്പറ്റി കാര്യങ്ങൾ അറിയാനോ ഇതിൽ നിന്ന് നാടിനെ രക്ഷിക്കുന്ന കാര്യത്തെപ്പറ്റി ആ കാര്യങ്ങളിൽ ഇടപെടാനോ തന്നെ പുതിയ തലമുറകൾക്കൊന്നും തന്നെ സമയവുമില്ല, താല്പര്യവുമില്ല. അപ്പോൾ നമ്മൾ സമരം നടത്തിയപ്പോൾ കണ്ടത് എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുടെ ജീവൻ്റെ പ്രശ്നത്തെപ്പറ്റിയുള്ള ഒരു വിഷയമാണ്. പക്ഷേ പങ്കെടുത്ത എത്ര വിരലിലെണ്ണാവുന്ന ഈ ഒരു മേഖലയിൽ, ഓൺലൈൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന കുറേ ആളുകൾ, അല്ലെങ്കിൽ മുമ്പ് സമരം ചെയ്ത മുൻനിരയിലുണ്ടായിരുന്ന കുറച്ച് ആളുകൾ, അല്ലെങ്കിൽ ഇപ്പോഴും സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇതിനെതിരെ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറേ ആളുകൾ, ഇങ്ങനെയുള്ള കുറേ ആളുകളല്ലാതെ നിങ്ങൾ കണ്ടില്ലേ ആ കൂട്ടത്തിനകത്ത് ഒരു യുവജനം, അല്ല ഒരു യുവാക്കളുടെ കൂട്ടത്തിൽ നിന്ന് പറയാൻ പറ്റുന്ന ഒരു ന്യൂ ജനറേഷനിൽ യങ് ആയിട്ടുള്ള ഒരു ആളുകളുടെ എണ്ണം തന്നെ വളരെയധികം കുറവായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതാണ് ഈ വിഷയത്തെ സംബന്ധിച്ച്, മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന വിഷയത്തെ സംബന്ധിച്ച് ആളുകളുടെ കയ്യിൽ ഒത്തിരി ആശയങ്ങളുള്ള ആളുകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നടത്താനായിട്ട് നടക്കുന്ന ആളുകളുണ്ട്. പക്ഷേ പുതിയ തലമുറയെ സംബന്ധിച്ച് ഈ വിഷയങ്ങളൊന്നും തന്നെ ഒരു കാര്യമായിട്ട് എടുക്കാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി അല്പം സമയം കളയാനോ ഒന്നും തന്നെ അവർ തയ്യാറല്ല, താല്പര്യമില്ല, അറിയില്ല. വിഷയത്തിൻ്റെ ഈ വിഷയത്തിൻ്റെ ഗുരുതരാവസ്ഥ എത്രത്തോളമാണെന്ന് ആർക്കും അറിയില്ല. ഏതായാലും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ഇതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോഴും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിലവിലെ മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിലെ ആളുകളുടെ മനോഭാവം ഇങ്ങനെയൊക്കെയാണ്. തൊട്ടടുത്ത് സമരം നടക്കുന്നുണ്ടെങ്കിലും അതിൻ്റെ അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് അത് എന്താണെന്ന് നോക്കാം, എന്താണെന്ന് അവർക്കറിയില്ല. മാത്രമല്ല ഇതൊക്കെ വേണ്ടത്ര രീതിയിൽ പൊതുജനങ്ങളിലേക്ക് ഈ ഒരു നമ്മൾ നടത്തുന്ന പ്രതിഷേധ പ്രകടനങ്ങളോ സമരങ്ങളോ ഒന്നും തന്നെ വേണ്ട വിധത്തിൽ പൊതുജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു കാര്യവും കൂടെയുണ്ട്. എന്തായാലും പ്രത്യേകിച്ചൊരു വലിയ മുന്നൊരുക്കമൊന്നുമില്ലാതെ പെട്ടെന്ന് വന്ന് ചെയ്തൊരു വീഡിയോ ആണ്. നമ്മുടെ വിഷയം വളരെ ഗൗരവമുള്ളതായതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിഷയത്തിൽ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് പെട്ടെന്ന് ഓടി വന്ന് ചെയ്തത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് മുല്ലപ്പെരിയാറിനെ സംബന്ധിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കാണുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.